കിലുക്കിച്ചെടി, ഇത് ഞങ്ങളുടെ പൂന്തോട്ടത്തിൽ നിൽക്കുന്ന കിലുക്കിച്ചെടിയാണ് കേട്ടോ. ഞാനിത് പൂന്തോട്ടത്തിൽ വളർത്തുന്നതിന്റെ കാരണം ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പച്ച നിറമാണ്, നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ്, നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ഇത് ഈ പൂക്കളെ ഈ ഇലകളിലുമെല്ലാം ആകൃഷ്ടരായിട്ട് ചിത്രശലഭങ്ങൾ, പലതരത്തിലുള്ള ചിത്രശലഭങ്ങളും നിശാശലഭങ്ങളും എല്ലാം വരാറുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, രണ്ട് ചിത്രശലഭവും അതിന്റെ അടിയിലുള്ള ഇലയിലൂടെ ഒരു കാറ്റർപില്ലർ ഇഴഞ്ഞ് സ്പീഡിൽ പോകുന്നതൊക്കെ കണ്ടോ. അപ്പോൾ ഈ ചെടിയുടെ ഇലകളും പൂക്കളും എല്ലാം പല ജീവികൾക്കും ഭക്ഷണമാണ്, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ കിലുക്കിച്ചെടിയിൽ ഒരു ചിത്രശലഭമാണ് കേട്ടോ വരാൻ തുടങ്ങിയത്. അത് നീലക്കടുവ എന്ന് പറയുന്ന ബ്ലൂ ടൈഗർ എന്നു പേരുള്ള ഒരു ചിത്രശലഭം ഒരു ദിവസം കണ്ടു. പിന്നീട് ഒരു രണ്ടാഴ്ചയോളം ആ ഒരു ചിത്രശലഭം തന്നെയാണ് വന്നുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ അതാ അടുത്ത ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതാ രണ്ട് ചിത്രശലഭങ്ങളായി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ചിത്രശലഭങ്ങളെ ഈ പ്രദേശത്ത് ഈ നീലക്കടുവ വർഗത്തിലുള്ളത് ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ കൂടുതൽ മുട്ടകളൊക്കെ വിരിഞ്ഞ് പുതിയ പുതിയ ചിത്രശലഭങ്ങൾ വരുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഈ ചെടി നശിപ്പിച്ച് കളയാതെ ഞാനിവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്ഥലം ആക്രമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെടി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പന്തലിച്ച് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് വളവും വെള്ളവും ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, അത് തനിയെ വളർന്നോളും. പിന്നെ രാവിലെ ഒരു 11:30 12 മണിയാവുന്നതോടുകൂടിയാണ് കേട്ടോ ഇതിന്റെ പൂക്കൾ നല്ല രീതിയിൽ വിടർന്നു വരുന്നത്. അത്ര നേരം വരെ അത് ഇങ്ങനെ കൂമ്പിയിരിക്കുകയായിരിക്കും കേട്ടോ, അടഞ്ഞു പോകുന്നത് കാണുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഇലകൾ വൈകുന്നേരം 6 മണിയാവുന്നതോടുകൂടി ഈ ഇലകളെല്ലാം കൈകൂപ്പി നിൽക്കുന്നത് പോലെ മേലോട്ട് ചാഞ്ഞമർന്നിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതും കൂമ്പി നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാവിലെ നേരം വെളുത്ത് സൂര്യപ്രകാശമൊക്കെ ധാരാളമായിട്ട് നന്നായിട്ട് കിട്ടുന്ന സമയത്താണ് ഇലകളും വിടർന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഒരുപാട് നിശാശലഭങ്ങളുടെ ലാർവകളാണ് മുകളിൽ, കാറ്റർപില്ലറുകളാണ് കേട്ടോ മുകളിൽ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഓരോ ചെടിയുടെയും ആ പൂങ്കുലകളിലെല്ലാം നിറയെ കാറ്റർപില്ലറുകളുണ്ട് കേട്ടോ. അത് ശലഭമായി മാറുന്നതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനിനി ഒരു പരീക്ഷണം പോലെ ഇത് ഈ കാറ്റർപില്ലറുള്ള ആ പൂങ്കുല പറിച്ച് സൂക്ഷിച്ച് നോക്കിയിട്ട് അതിനെ നിരീക്ഷിച്ചിട്ട് അതിന്റെ ചിത്രശലഭമായി മാറുന്ന ആ ഒരു അവസ്ഥ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ ഒരിക്കൽ ചെയ്ത് നോക്കണം. എന്നിട്ട് അങ്ങനെ അത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ എപ്പോഴും ഇതാ ഈ ഒരു ചിത്രശലഭം ഇരിക്കുന്ന കണ്ടോ, ഇങ്ങനെ തൊഴുതിരിക്കുന്ന പോലെ ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് ഏതൊക്കെയോ നിശാശലഭങ്ങളുടെ ലാർവകളാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ എപ്പോഴും കാണുന്നത് കുറേ ചെറു തേനീച്ചകൾ നിറയെ വരുന്നുണ്ട്. ദിവസവും വന്നിട്ട് കുറേ കൂട്ടത്തോടെ ഒച്ച എടുത്തുകൊണ്ട് ഇങ്ങനെ മൂളി മൂളി ഇതിനെ തേൻ കുടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് അരളിശലഭമാണ് കേട്ടോ. ഇത് ഇന്ന് കണ്ട കാഴ്ചയാണ്. അരളിശലഭവും ഇതിൽ നിന്ന് തേൻ കുടിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് നിശാശലഭങ്ങളെ കണ്ടു.
ദാ ഇത് സ്കാർലെറ്റ് സ്പോട്ടഡ് മൂത്ത് എന്ന് പറയുന്ന ഒരു നിശാശലഭമാണ് കേട്ടോ. ഇതിന് കുറേ പേരുകളുണ്ട് കേട്ടോ. ക്രിംസൺ സ്പോട്ടഡ് മോത്ത് അങ്ങനെയൊക്കെ പല പേരുകളും ഇതിനുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു നിശാശലഭത്തെ കണ്ടു. അത് ക്രോട്ടലേറിയ പോട്ട് ബോറർ എന്ന് പറയുന്ന ഒരു നിശാശലഭം, അതിനെയും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കറക്റ്റായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ദാ ഇതൊരെണ്ണത്തിനെ വീഡിയോ എടുത്തു, മറ്റൊരെണ്ണം കൂടി. ദാ ഇതാണ് മറ്റ് ഒരു നിശാശലഭം. ഇതും ഒരു രാത്രിയാവുന്നതോടുകൂടി, സന്ധ്യ കഴിഞ്ഞ് ഇരുട്ടാവുന്നതോടുകൂടിയാണ് കേട്ടോ ഇതും വന്നേക്കുന്നത്. അപ്പോൾ ഇതിനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഈ ചെടിയിൽ നിറയെ, അതായത് ഇതിന്റെ കായ്കളുണ്ടല്ലോ, ഈ പോടുകൾ, അതെല്ലാം എന്താ പുള്ളിക്കൊത്ത് പോലെ ഇരിക്കുന്നതുണ്ടോ? അതെന്താണെന്നറിയോ? അത് ഈ നിശാശലഭങ്ങളുടെയും ചിത്രശലഭങ്ങളുടെയും എല്ലാം കാറ്റർ പില്ലറുകൾ ഇതിലാണ് ജീവിക്കുന്നത്. ഇതാ കണ്ടോ, അതിന്റെ പൂമൂട്ടുകളിലും പൂങ്കുലകളിലും കായ്കളിലും ഒക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. ഇവ തിന്ന് തീർക്കുന്നതാണ്. അതാ ഒരു കായ ഒരു ഓട്ട വന്ന പോലെ ഇരിക്കുന്നതുണ്ടോ, അത് തിന്ന് തീർക്കുന്നതാണ്. ആ കാറ്റർ പില്ലർ തിന്നുന്നതാണ് കേട്ടോ. എവിടെന്നെങ്കിലും കിലുക്ക് ചെടിയുടെ ഒരു വിത്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളത് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ പൂന്തോട്ടത്തിൽ വളർത്തുക. കാരണം എനിക്ക് അങ്ങനെയാണ് പറയാൻ തോന്നുന്നത്. കാരണം എന്താണെന്നറിയോ, ഈ പൂക്കളും പൂമ്പാറ്റകളും ചിത്രശലഭങ്ങളും എല്ലാം നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ട് ആസ്വദിച്ച് വളർന്നവരാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഇതൊന്നും കാണാനോ ആസ്വദിക്കാനോ അല്ലെങ്കിൽ അത് തിരിച്ചറിയാനോ പോലും കഴിയാത്ത കാലമായി മാറി. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മുടെ കുട്ടികളിലേക്കും എത്തിച്ചു കൊടുക്കാനായിട്ട് അതാ ഇതുപോലുള്ളൊരു ചെടിയൊക്കെ നട്ടു വളർത്തിയാൽ മതിയാവും കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഇത് പൂക്കളും ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ചിത്രശലഭങ്ങളും പൂമ്പാറ്റകളും നിശാശലഭങ്ങളും എല്ലാം വരുന്നതും അവയുടെ ലാർവകളെയും എല്ലാം കണ്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് അവർക്ക് പുസ്തകത്തിൽ പഠിക്കാനുണ്ടല്ലോ, ചിത്രശലഭത്തിന്റെ ലൈഫ് സൈക്കിള് ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ടല്ലോ.